മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു. ആ മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. കുസൃതി വിടർന്ന മിഴിക്കോണുകളിൽ കൗതുകലോകം വരവായി. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതും അറിഞ്ഞിടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതും അറിഞ്ഞിടാം. സമത്വമുണരും സ്വതന്ത്രഭൂവിൻ ചരിത്രമെഴുതിയ താളുകളിൽ.
മാനവ സംസ്കൃതി തൻ വിളക്കിലായി അർക്കദീപം തെളിക്കും പ്രഭാതമേ, നീ മിനുക്കുന്ന ചക്രവാളത്തിന്റെ കോണിലിരുളിന്റെ അഞ്ജനമല്ലയോ? കേവല മൃഗമെന്ന സത്യത്തിന്റെ കൂരിരുട്ടിനെ അക്ഷരദീപ്തിയാൽ നാം കടന്നതിന്നോർമ്മയോരാവിന്റെ ശ്യാമബിന്ദുവായി മായാതെ നിൽപ്പതും. ഇന്നു വിജ്ഞാനദീപ്തി പുൽകുന്നൊരീ പുതുയുഗം വിസ്മയം വിതച്ചിടവേ, പുറകിൽ നീളുന്നനന്തം ചരിത്രമായി ഇതൾ കൊഴിഞ്ഞൊരു പൂർവകാലങ്ങളും. അന്നൊരു പുലർവേളയിലാദിമ കാന്തിയോലും നദീതടമൊന്നിലായി തപ്തമേതോ ശിലാഹൃദന്തങ്ങളിൽ ഇറ്റുവീണതാമാദ്യത്തെ അക്ഷരം. ആദിയിൽ പ്രപഞ്ചം പകർന്നേകിയ സർഗതാളലയങ്ങളാൽ സ്വച്ഛമാം ഭാവന തൻ ചിറകടിയാലെയൻ ആരു തീർത്തതാമാ നിത്യവിസ്മയം.
പിന്നെയും അക്ഷരങ്ങൾക്കു ചൊല്ലുവാൻ കഥകളേറെയാണൊരു കിളിപ്പാട്ടിന്റെ മധുരവും ഉള്ളിലുണരുന്ന താളമായി കുഞ്ചനേകിയ ചിരിയും ചിലങ്കയും.